Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് salepost videos വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് അസീലിൻ്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസമായിട്ടുള്ള അസീലിന്റെ ചിക്സുകളാണ് ഇത് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപയാണ് ഓരോന്നിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആ പേരൻസിന്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് മാസമായ Aseel പീസ് റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഇത് അഞ്ച് മാസമായിട്ടുള്ള അസീലിന്റെ അസീലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അഞ്ച് മാസമായിട്ടുള്ള Aseel. അഞ്ച് മാസമായിട്ടുള്ളത് നമുക്ക് അവിടുന്ന് രണ്ട് അസീലുകൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പീസ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്തൊരു Aseel വന്നിരിക്കുന്നത്, അഞ്ച് മാസമായത്. അപ്പോൾ ഇതൊക്കെ സീരിയൽ നമ്പർ ഒന്നാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, ഫീമെയിൽ പപ്പീസ്. അപ്പൊ ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അതേപോലെ മദറിന്റെയും ഫോട്ടോ തമ്മിൽ അറ്റാച്ച് ഉണ്ട്. നല്ല മിനിയേച്ചർ ടൈപ്പാണ്, പോമറേനിയൻ സ്പിറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ഹൈറ്റ് കുറഞ്ഞ മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു പപ്പിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പഗ്ഗും അതേപോലെ ഒരു ഡാഷ് കൊണ്ടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പഗ് വന്നിരിക്കുന്നത് അഡൾട്ട് ഫീമെയിലാണ്. മൂന്ന് ഹീറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു ഫീമെയിലാണ്. ഒരു ലിറ്റർ എടുത്തതാണ്. നാല് പപ്പീസ് ഉണ്ടായതാണ്. സർട്ടിഫൈഡ് പഗ്ഗാണ് വന്നിരിക്കുന്നത്. ബട്ട് സർട്ടിഫിക്കറ്റ് ഇല്ല, സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അവരുടെ കയ്യിലില്ല. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പഗ് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. എണ്ണായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. എണ്ണായിരം രൂപ പഗ് ഫീമെയിൽ അഡൾട്ട്. ഇത് ഡാഷ് ഹണ്ടിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. മൂവായിരം രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഡാഷ് ഹണ്ട് ഫീമെയിൽ പപ്പി. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പഗ്ഗും അതേപോലെ ഡാഷ് ഹണ്ടും.
സീരിയൽ നമ്പർ നാല് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഒരു അഡൽട്ട് ഡോഗാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നര വയസ്സുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് രണ്ടായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അഡൽട്ട് പോമറേനിയൻ സ്പിറ്റ്സിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. സീരിയൽ നമ്പർ അഞ്ച് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ റോഡ് വീലറിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോട്ടയം സീരിയൽ നമ്പർ അഞ്ചില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ ആറ് പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഫ്ലൈൻ ഡക്ക് അല്ലെങ്കിൽ മണിത്താറാവിന്റെ മൂന്ന് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള എട്ട് കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായം കഴിഞ്ഞ് എട്ടെണ്ണം കൂടി ആയിരത്തി എണ്ണൂറ് രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. അപ്പോൾ ഫ്ലൈൻ ഡക്കിന്റെ മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾ എട്ടെണ്ണം ആയിരത്തി എണ്ണൂറ് രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് വാത്തകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് വാത്തയാണ് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വാത്ത മൂവായിരം രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അഡൾട്ടിന്റെ മൂവായിരം രൂപ. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറം ജില്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇഗ്വാനയുടെ ബേബീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. റെഡ് ഇഗ്വാന ഉണ്ട്, അതേപോലെ ഗ്രീൻ ഇഗ്വാന ഉണ്ട് ബേബീസ്. അപ്പോൾ ഗ്രീൻ ഇഗ്വാന ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും റെഡ് വന്നിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഇഗ്വാനകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. നല്ല അടിപൊളി ഇഗ്വാന കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പേരൻസ് വന്നിരിക്കുന്നത്. പേരൻസ് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. റെഡിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്, റെഡും ഗ്രീനും. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പേരൻസിന്റെ കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഇഗ്വാനകൾ.
സീരിയൽ നമ്പർ എട്ട് കൊല്ലം ജില്ലയിൽ അയ്യൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. Pomeranian Spitz male male puppy രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഇനി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് മാസം പ്രായം കഴിഞ്ഞുള്ള അഞ്ച് ഈജിപ്ഷ്യൻ ഫയോമികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ മൂന്നെണ്ണം സിൽവർ കളറും രണ്ടെണ്ണം ഗോൾഡൻ കളറും ഫയോമികളുടെ പെടക്കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മുട്ടയിടാറായിട്ടുള്ള അഞ്ചെണ്ണമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഞ്ചെണ്ണം കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഫയോമിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിലെ ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എഗ്ഗിങ്ങിന് റെഡി ആയിട്ടുള്ള ഫയോമികളൊക്കെ എടുക്കാൻ, ഫയോമി ഫാൻസി കോയിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ. അഞ്ചും ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ പത്ത് അങ്കമാലി തുറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അങ്കമാലിക്കടുത്ത് തുറവൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ. രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞുള്ള മുറ ഹരിയാന മിക്സ് പോത്താണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് കഴിഞ്ഞത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഈ പോത്തിന്റെ വീഡിയോയിൽ കാണുന്ന പോലെ അത്യാവശ്യം ഹെവി സൈസ് പോത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. സീരിയൽ നമ്പർ പതിനൊന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു പേർഷ്യൻ കാറ്റ് ഫീമെയിലാണ് നമുക്ക് അഡൽട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുള്ള പേർഷ്യൻ കാറ്റ് ഫീമെയിൽ. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ് ഈ ഫീമെയിൽ കാറ്റിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പേർഷ്യൻ കാറ്റ് അഡൽട്ട് ഫീമെയിലൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലോ ബഡ്ജറ്റിലൊക്കെ പേർഷ്യൻ കാറ്റുകൾ ഫീമെയിലൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല പെറ്റ്സുകളൊക്കെ നിങ്ങളിൽ സെയിൽ ചെയ്യാനാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും അതുപോലെ കുറേ ബ്രീഡേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവും, അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പെറ്റ്സിനൊക്കെ അല്ലെങ്കിൽ ആട് പശു കോഴികളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് അവർക്ക് ഉപകരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഇതിനൊക്കെ സെയിൽ ചെയ്യാൻ അറിയാത്തവരും ബുദ്ധിമുട്ടുന്നവരൊക്കെ. അവർക്ക് നമ്മുടെ വീഡിയോയും നമ്പറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും സെയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരുകൾ.